ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ തങ്ങളവറുകൾ, ഉസ്താദുമാർ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സ്നേഹമുള്ള വിശ്വാസി സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു മജ്ലിസുൽ ഇൽം റൗളത്തുൻ മിൻ റിയാദിൽ ജന്ന. അറിവിൻ്റെ സംഗമങ്ങൾ, അറിവിൻ്റെ മജ്ലിസുകൾ സ്വർഗത്തിൻ്റെ പൂന്തോപ്പുകളിൽപ്പെട്ട പൂന്തോപ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു. നമ്മുടെ നാട്ടിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന സദസ്സുകളാണ് ഇത്തരം നിറഞ്ഞ രീതിയിലുള്ള ഖുർആൻ സദസ്സുകൾ, ഖുർആൻ ക്ലാസ്സുകൾ. ഞാൻ ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല, പക്ഷെ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. അത് തന്നെയാണ് തങ്ങൾ വിളിച്ചപ്പോൾ ഇത്തരം ഇങ്ങനെ ഈ മഹലിൽ നിന്നുള്ളവർ മാത്രമല്ല പുറത്തുനിന്നുള്ളവരും വന്നുകൊണ്ട് ഖുർആനിനെ പഠിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടുക എന്നുള്ളത് അള്ളാഹു നിലനിർത്തി നൽകട്ടെ. കാരണം നമ്മൾ ഖുർആനെ പറ്റി പഠിക്കുമ്പോൾ, ഖുർആൻ പഠിക്കുമ്പോൾ ഒരു മനുഷ്യന് അവന് രക്ഷപ്പെടാൻ വേണ്ട, അതായത് ഭൗതികമായിട്ടല്ല, മറിച്ച് ജീവിതത്തിൽ ഇഹപരലോക വിജയം എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് നല്ല കുടുംബത്തോടുകൂടെ, നല്ല സമാധാനത്തോടുകൂടെ, നല്ല സുഹൃത്ത് ബന്ധങ്ങളോടുകൂടെ, എന്നാൽ അതോടൊപ്പം ദുന്നവിയായ രീതിയിൽ വ്യക്തമായ മാർഗം കാണിച്ചു കാണിച്ചു തന്നുകൊണ്ട് മറ്റുള്ള രീതിയിലുള്ള വ്യതിചലനത്തിനുള്ള ഓരോ വാതിലുകളും അടച്ചുകൊണ്ട് നേരായ മാർഗത്തിൽ ഒരു മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് ഖുർആൻ പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അല്ലാഹു തആല പറഞ്ഞത്, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഈ ലോകർക്ക് മുഴുവൻ കാരുണ്യമായിട്ടാണ്. ആ ആ കരുണയുടെ ഏറ്റവും വലിയ കാരുണ്യം എന്ന് പറഞ്ഞാൽ ഖുർആനാണ്. ഖുർആൻ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ജിന്നിനും ഇൻസിനും ഈ ലോകത്ത് മുഴുവനായിട്ട് എല്ലാവർക്കുമായിട്ടാണ് അല്ലാഹു തആല ഖുർആൻ അവതീർണമായിട്ടുള്ളത്. എന്നാൽ അത് ഈ ലോകം കേട്ടത് നമ്മുടെ മനുഷ്യന്മാർക്ക് വരെ അല്ലാഹു തആല മനുഷ്യനെ ആദരിച്ചു എന്ന് പറഞ്ഞല്ലോ. വലഖദ് കറംനാ ബനി ആദം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ മക്കളെ അള്ളാഹു ബഹുമാനിച്ചിരിക്കുന്നത് ഏറ്റവും വലിയ വഴി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഖുർആൻ ലോകം കേൾക്കുന്നത് നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനുഷ്യന്റെ ശബ്ദത്തിലാണ് അള്ളാഹു തആല ഖുർആനിനെ ലോകത്തേക്ക് പ്രചരിപ്പിക്കുന്നത്. അള്ളാഹു ഖുർആനിനെ കുറിച്ച് ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ അലാ ജബലിൻ, ഈ ഖുർആനിനെ ഒരു മലക്ക് മുകളിലാണ് അള്ളാഹു തആല ഇറക്കിയിരുന്നതെങ്കിൽ അത് ഭയത്തോടുകൂടെ, ഭയഭക്തിയോടുകൂടെ, ഖുശൂഇ കാരണം ഇല്ലാണ്ടായി പോകുമായിരുന്നു എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. എന്നാൽ നമ്മൾ മനുഷ്യർക്ക് അത്രയും മൂല്യമുള്ള, അത്രയും പവറുള്ള മനുഷ്യനെ മാറ്റിയെടുക്കാൻ വേണ്ടി ഖുർആൻ എങ്ങനെ തുടങ്ങുന്നത്? ഫാത്തിഹ കഴിഞ്ഞ് നമ്മൾ ഉസ്താദ്മാരൊക്കെ പറഞ്ഞുതരും, ഖുർആൻ നല്ല രീതിയിൽ പഠിച്ചാല് ഫാത്തിഹ തുടങ്ങി, ഫാത്തിഹ തുടക്കം തുടങ്ങി ബഖറ സൂറത്തിൽ നിന്ന് തുടങ്ങുമ്പോൾ, ബഖറ എന്ന് പറയുമ്പോൾ പശു എന്നുള്ള അർത്ഥമാണല്ലോ, നാൽക്കാലി എന്നുള്ള രീതിയിൽ തുടങ്ങി നമ്മൾ അങ്ങനെ ആ നമ്മുടെ സ്വഭാവത്തെ മാറ്റിയെടുത്തുകൊണ്ട് അവസാന സൂറത്ത് നാസിലേക്ക് എത്തുമ്പോൾ ജനങ്ങൾ കൃത്യമായ രീതിയിലുള്ള ഒരു പൗരൻ, ഒരു മുസ്ലിം, ഒരു മനുഷ്യൻ എങ്ങനെയാകണം, അതായത് ഒരു നാൽക്കാലിയിൽ നിന്ന് ഒരു കൃത്യമായ ഒരു സിവിലിയൻ, ഒരു പൗരൻ, വെറും മനുഷ്യനല്ല, മറിച്ച് ഒരു സാമൂഹിക ഘടനയിൽ ജീവിക്കുന്ന, പടച്ച തമ്പുരാനെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു മനുഷ്യനായിട്ട് ജനങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരാളായിട്ട് മനുഷ്യനെ മാറ്റുന്ന ഒരു മഹത് ഒരു ഗ്രന്ഥമാണ് അള്ളാഹുവിന്റെ ഖുർആൻ എന്ന് പറഞ്ഞത്. അത് നമ്മൾ ഇത്തരം സദസ്സുകളിലൂടെയൊക്കെ അറിയാനും ശ്രമിക്കുക എന്നുള്ളത് തന്നെ, അതിന് വരാൻ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമാണ്. അള്ളാഹു താല നമുക്കെല്ലാം നിലനിർത്തി നൽകട്ടെ. ദീർഘിപ്പിച്ച് സംസാരിക്കുന്നില്ല. അതുകൊണ്ട് ഈ പരിപാടി, ഈ സദസ്സും അള്ളാഹു താല വലിയ രീതിയിൽ വിജയകരമാകട്ടെ. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ഒരു ഭാഗ്യമായിട്ട്, അതല്ലെങ്കിൽ ഒരു എനിക്ക് കിട്ടിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അള്ളാഹു താല നമ്മിൽ നിന്നൊക്കെ ഇത് സ്വീകരിക്കട്ടെ. അൽഹംദുലില്ലാ. നമുക്കൊരു ചെറിയ ദുആ അല്ലേ? ആ ആ ഇൻഷാ അല്ലാഹ് ഈ ഒരു നാലാം വാർഷികം ഇനിയും വർഷങ്ങളോളം ഈ ഒരു സദസ്സ് ഇതിലും വിപുലമായി വലുതായി നിറഞ്ഞ സദസ്സുകൾ നടത്താൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആരും മുടക്കാതെ എല്ലാ സമയത്തും ഈ ഒരു സദസ്സ് പങ്കെടുത്ത് നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. ഇന്ന് അന്യം നിന്ന് പോവുകയാണ് നമ്മുടെ സഹോദരങ്ങളൊക്കെ നിരീശ്വരവാദം ലിബറലിസം എന്നൊക്കെ പറഞ്ഞ് അവർ വഴിതെറ്റി പോവുകയാണ്. അവർക്ക് അറിയില്ല, അവർ ഒരു ഒരു ബബിളിന്റെ ഉള്ളിലാണ്. അവർ രാവിലെ എണീച്ചാൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമോ എടുക്കും, അതിൽ കുറെ ഫ്രീ തിങ്കേഴ്സ് എന്ന് പറഞ്ഞിട്ടും സ്വതന്ത്ര ചിന്തകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകൾ പല കാര്യങ്ങളും പറയുന്നുണ്ടാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ പറയുന്ന ആളുകൾ ഇന്നത്തെ യുവത യുവതലമുറ മാത്രമല്ല, എല്ലാവരും ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എന്നൊക്കെ പറഞ്ഞ ഒരു കുത്തക കമ്പനീന്റെ പ്രൊഡക്റ്റാണ്. ആ പ്രൊഡക്റ്റിന് അടിമപ്പെട്ടുകൊണ്ടാണ് നമ്മളൊന്നിനും അടിമയല്ല, ഒരു ചിന്തകൾക്കും അടിമയല്ല എന്ന് പറഞ്ഞ് ഇവിടെ വലിയ രീതിയിലുള്ള കോലാഹലങ്ങൾ ഉണ്ടാക്കുന്നത്. നേരെ മറിച്ച് ഇതിനൊന്നും അടിമപ്പെടലല്ല, നേരെ മറിച്ച് നമ്മുടെ ഉള്ളിലേക്ക് നോക്കി നമ്മുടെ ആത്മാവിനെ സ്ഫുടം ചെയ്തെടുക്കലാണ് വിജയമെന്ന് പഠിപ്പിച്ച ഖുർആനിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവരാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന തിരുവാക്യം കൊണ്ട് ഈ ഒരു പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.